ഇന്നത്തെ നമ്മുടെ കുഞ്ഞു വീഡിയോയിൽ എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മളൊരു സ്പെഷ്യൽ വീഡിയോ, ഒരു റിക്വസ്റ്റഡ് വീഡിയോ ആണ്. നമ്മൾ ലൈവ് ചെയ്യുമ്പോൾ ഒരു ചേച്ചി, ചേച്ചിയുടെ പേരൊന്നും പറയുന്നില്ല, ഒരു ചേച്ചി പറഞ്ഞു നമ്മളോട് സ്നീസിങ് ചലഞ്ച് ചെയ്യണമെന്ന്. ലൈവിൽ ചെയ്യാൻ കുറച്ചിരി മടിയായതുകൊണ്ട് നമ്മൾ പറഞ്ഞു, കമന്റ് ചെയ്തു അങ്ങോട്ടേക്ക് ലോങ് വീഡിയോ ആയിട്ട് ഇടാന്ന്. അപ്പൊ അങ്ങനെ നമ്മുടെ സ്നീസിങ് ചലഞ്ചിൽ പങ്കെടുക്കാൻ വന്നിരിക്കുന്നത് നമ്മുടെ പേര് പറഞ്ഞോളൂ, നിബാൻ കുട്ടാപ്പി. പേര് പറഞ്ഞോളൂ.
കുന്നാറ്റ കുട്ടാപ്പി.
പിന്നെ ഞാനും, it's me Sanisha diamond boy Okay, അപ്പോ സ്നീസിങ് ചലഞ്ചിന് നമ്മൾ എടുത്ത സാധനം എന്താണെന്നറിയാ?
Kutappi.
മറ്റേ കൊച്ചേന്റെ തൂവലാന്നേ. അത് പകുതി പൊളിച്ച് പകുതി നിങ്ങളെ മുന്നിൽ തന്നെ പൊളിച്ച് കളിക്കാന്ന് വെച്ചിട്ടാണ് പൊളിക്കുന്നത്. നമുക്ക് സ്നീസിങ് വരുമോന്നൊന്നും അറിയില്ല. ജലദോഷം പിടിച്ചാലേ സ്നീസിങ് എല്ലാം വരും. ഇനി ഇത് മൂക്കിലിട്ടിട്ട് സ്നീസിങ് വരുമോന്നൊന്നും എനിക്കറിയില്ല. എന്നാലും നമുക്കൊന്ന് ട്രൈ ചെയ്യാമല്ലോ, വന്നാലൊന്ന് ആക്ട് ചെയ്യാലോ അല്ലേ? എന്തായാലും ലൈവിൽ പറ്റൂല, അതുകൊണ്ട് നമ്മൾ ലോങ് വീഡിയോ ആയിട്ട് ചെയ്യാന്ന് വെച്ചിട്ട് വന്നത്. അപ്പൊ ഇത്ര പൊളിച്ചാ പോരെ കുഞ്ഞാറ്റെ? അപ്പൊ ഫസ്റ്റ് നമ്മളിത് കുഞ്ഞാറ്റേന്റെ മൂക്കിലിടാൻ പോകുന്നേ.
ഇല്ല.
ഇതാ നമ്മളൊന്നും വരുന്നില്ലേ? ഇനി രണ്ട് മൂക്കിലിട്. എന്റെ മൂക്കിൽ തരുന്നു. നിവാൻ. ഇതാണോ നമ്മള് സ്നീസിങ് ചലഞ്ച് ചെയ്യേണ്ട സംഭവം? No reaction. സ്നീസൊന്നും ഇല്ല, എക്സ്പ്രഷൻ ഇടേണ്ടി വരും. ആ കുഞ്ഞാറ്റ.
ഞാനോ? ഞാൻ നാനാ.
സത്യം പറഞ്ഞാൽ സ്നീസിങ് ചലഞ്ച് ഒന്നും ചെയ്യാൻ നമുക്ക് വരുന്നില്ല കേട്ടോ. സ്നീസ് ജലദോഷം പിടിച്ചാലൊക്കെ സ്നീസിങ് എല്ലാം വരും. ഇങ്ങനെ ഇതൊന്നും ഇട്ട് തിരിങ്ങിയാൽ നമുക്ക് വരില്ല. ഇനി മൂക്കുപ്പൊടിയൊക്കെ മേടിച്ചിട്ട് കുഞ്ഞാറ്റേന്റെ നിവാന്റെ മൂക്കിൽ വെച്ച് തിരുങ്ങേണ്ടി വരും. അപ്പൊ നമ്മൾ റിക്വസ്റ്റ് വീഡിയോ പറഞ്ഞ ചേച്ചി നമ്മളോട് ക്ഷമിക്കണം അല്ലേ, നമുക്കാവുന്നില്ല. അപ്പൊ ലൈവില് വെറുതെ എന്തിനാ നമ്മൾ ബോറാക്കുന്നതെന്ന് വെച്ചിട്ടാണ്. സ്നീസിങ് ചലഞ്ച് ഒന്നും നമുക്കാവൂല.
ചേച്ചി നാനാ.
നമ്മൾ നാളെ വേറെന്ത് ചലഞ്ച് ആയിട്ട് വരുവാ? എന്തെങ്കിലും ഒരു ഗെയിം പോലത്തെ വീഡിയോസ് ചെയ്യാം.
ഒരു ഗെയിം കിട്ടി.
അപ്പോ ഇന്നത്തെ നമ്മള്
ഗെയിം കിട്ടി.
റിക്വസ്റ്റ് ചെയ്ത ചേച്ചിയോട് തന്നെ ആദ്യം തന്നെ ക്ഷമ ചോദിക്കുന്നത്. സംഭവം പാളിപ്പോയി. ഇത് ഇട്ടിട്ടൊന്നും മൂക്കുന്നൊരു തുമ്മലും വരുന്നില്ല.
ഈ ഗെയിം കളിക്കാം. ആരാ ഇതിനകത്ത് ജയിക്കുന്നത്? അവർക്ക്
ഇവന്റെ ഏണിയും പാമ്പും ഗെയിം കളിയാണ്. എല്ലാവർക്കും കാണിച്ചു കൊടുക്കും.
ജയിച്ചവർക്കില്ല.
അപ്പൊ
ജയിച്ചവർക്ക്
നമ്മളത്തെ ഇന്നത്തെ സ്നീസിങ് വീഡിയോ എന്തായാലും പണിപാളി. നമ്മൾ അടുത്ത നല്ലൊരു ചലഞ്ച് വീഡിയോ ആയിട്ട് വരുന്നത്.
ജയിച്ചവർക്ക് ജയിച്ചവർക്ക് മുട്ടായി.
ബൈ ബൈ.